കുന്തളുണ്ട്, മാന്തളുണ്ട്, ചെമ്മിണ്ട്, മാന്തളുണ്ട്, കൂന്തളുണ്ട്, മാന്തളുണ്ട്, കൂന്തളുണ്ട്, ആഗോലുണ്ട്, അയക്കോറുണ്ട്.
പെടക്കണ മീനെ, പെടക്കണ മീനെ, പെടക്ക. ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ, മാന്തളുണ്ട് മാന്തളുണ്ട്. ബെരെ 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 ബെരെ.
അതാ ഫ്രഷ് ചെമ്മീൻ, അതാ പ്രോൺ പ്രോൺ.
ചെമ്മീന് ചെമ്മീന് ചെമ്മീന്.
സൂര്യ എന്താ വില?
സൂത നൂറ്ററുപത്.
നൂറ്ററുപത്.
ആ, നല്ല ഫ്രഷ്.
ഫ്രഷാ മീൻ? ഫ്രഷല്ലേ?
ഇതാ കുറച്ച് മുമ്പ് ഒരു മണിക്കൂറായിട്ടുള്ളൂ കടലിൽ നിന്ന് കുളിച്ച് കയറിയിട്ട്.
ആ
കട്ട് ചെയ്യാ, കട്ട് ചെയ്തരാം.
ഉം, ഉം, ഉം. മീൻ നന്നായ മതി.
എന്താ നിങ്ങൾക്ക് സംശയം? മീൻ നന്നായ മതി.
എന്നൊരു കാര്യം ചെയ്യാം, എന്നാ ഒരു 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 കിലോ എടുത്തോ.
കണ്ടില്ല നിങ്ങള്? കണ്ണിൽക്ക് നോക്കണ കണ്ടില്ലേ? കൊടുക്ക്. ആ, ഞാൻ ഈ കണക്കൊന്ന് ശരിയായിക്കാട്ടെ കേട്ടോ.
ഒന്നേ മുന്നൂറുണ്ട്. എടുക്കല്ലേ, കട്ട് ചെയ്യാ.
ആ, എടുത്തോ. ആ, അപ്പൊ പൈസ എത്രയായി?
പൈസ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂ
ഇരുന്നൂറ്റി മുപ്പത്.
ഇരുപത് രൂപ. എന്നാ ഗൂഗിൾ പേ കേട്ടോ.
ഇരുന്നൂറ്റി മുപ്പത്. ആ,
വത്തലുണ്ട്, നല്ല തടി കൂടി വത്തല്. ചേച്ചിയെ, ഇത് നോക്കാണേ. മത്തി മത്തി ഉണ്ടോ സാശാനെ?
അല്ല, മത്തിയാതെ ഒന്നിച്ച് കൊടുത്തുപോയി. ദേ എന്താ വേണ്ടേ? ദാ മമ്മൂട്ടി തിന്നണ മീനുണ്ട്. മാനുവാ, ഇപ്പം മത്തീന്റെ കാലാണ്.
ആ,
ഒരു കാലത്ത് ചെമ്മീനും അയക്കോറയും ആഗോലിയൊക്കെ ആയിരുന്നു രാജാവ്.
ഇപ്പൊ മത്തിയാണ്.
ഇപ്പൊ മത്തിയാണ്. ഇതാണ് പറഞ്ഞത്, ഏത് ബടക്കായവനും ഒരു കാലം വരുമെന്ന്.
ആ,
ആഗോലി എന്താ വില?
ആഗോലി അഞ്ഞൂറ്. നല്ല ഫ്രഷ് ആഗോലി. ഇതാ കുറച്ച് നേരത്തെ വരെ കടലിലേനി, ഇപ്പൊ കടലിൽ നിന്ന് കേറി വന്നാണ്, ഇപ്പൊ കേറി വന്നാ.
അഞ്ഞൂറ് റുപ്യ കൂടുതലല്ലേ?
ഈ അഞ്ഞൂറ് കൂടുതൽ ലേശം കുറയ്ക്കാം നമുക്ക്.
അര കിലോ മാന്തള എടുക്കും.
അത് ശരിയാ. ആഗോലിന്റെ വില വെച്ച് പിന്നെ ചെമ്മീന്റെ വില വെച്ച് എന്നിട്ട് ഒടുക്കപ്പോ മാന്തളാണ്. എന്നാ മാനുവാ, ഒരു അഞ്ഞൂറ് മാന്തളം എടുത്ത് കൊടുത്തോളാം.
അര കിലോ മാന്തള്.
ആ,
ഇതെന്ത് പണികൾ കാണിച്ചത്?
മീൻ കച്ചവടം വേറെന്ത് പണിയാ?
ഏ, നിങ്ങൾ നല്ല ഫ്രഷ് മീനാന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് ഇത് ആകെ നിങ്ങൾ കഴിച്ചു നോക്കിയാണ്. നിങ്ങൾ ഒരു മീൻ തരും.
എന്താണ്
നിങ്ങൾ കടലിൽ ചാടി പിടിച്ചാന്ന് പറഞ്ഞിട്ട് പറയുന്ന മീനല്ലേ നിങ്ങള്?
എന്താണ് ഇപ്പൊ അതിന്?
ഏ, വീട്ടിൽ കൊണ്ട് വെച്ച് നോക്കുമ്പോ അതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ക- കഴിച്ചു നോക്കി. ഇതാ.
എന്താണ് റഹ്മാനെ, ഞാൻ പറഞ്ഞ പണിയല്ലേ ഈ എടുക്കണ്ടേ? ഈ ഇവിടുന്ന് മീൻ കൊണ്ടുപോയി എന്നുള്ളത് ശരിയാണ്. എന്നിട്ട് ഈ എന്നോട് ഞാൻ മുളകിടാനാന്ന് വിചാരിച്ചിട്ടല്ലേ എനക്ക് ഞാൻ മീൻ തന്നത്? പൊരിക്കാൻ ആരെ പറഞ്ഞ എന്നോട്? ഹൈ ഹൈ, ഒരു മീനെങ്ങനെ വടക്കാക്കുക വെച്ചാല് എന്താ അതിന് മലയാളം പറയാ?
ഹലോ.
ഹലോ.
ആ,
എടി, നീ എന്ത് പണി കാണിച്ച്? മുളകിടേണ്ട മീനില്ലത്, ആ മുളകിടേണ്ട മീനില്ലത് ഈ വറുത്തത്.
എന്തേ? അതിന്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ കൊണ്ടു തന്നപ്പോ.
ആ, എന്നാ അതാ മിസ്റ്റേക്ക്, അല്ലാതെ മീനിന്റെ കുഴപ്പമില്ല.
ഞാൻ എളുപ്പപ്പണി എടുത്തു.
ആ സാധു മനുഷ്യനോട് ഞാൻ വെറുതെ ആവശ്യമില്ലാണ്ട് ചൂടായിട്ട്. ശരി, വെച്ചോ കുഞ്ഞക്ക. അപ്പൊ ഇങ്ങനെ അടുത്ത് നിങ്ങളുടെ മീനിന്റെ അടുത്തല്ല കുഴപ്പം. ഏ, അത് എന്റെ അടുത്തും ഭാര്യന്റെ അടുത്താ.
മാനുവാ, ഇനി അങ്ങനത്തെ വല്ലതും കണ്ടിട്ടുണ്ടെങ്കിൽ വെട്ടുമ്പം തന്റെ മീനിന് തകരാറാന്ന് തോന്നിയാ അതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞു. ഇപ്പൊ തന്നെ കൈക്കിലായത് ഈ പ്രായത്തിലുള്ള ഇനിയും അതിനേക്കാളും പ്രായമുള്ള എന്റെ താടിയും കണ്ടിട്ടാ. പാവം നിഷ്കളങ്കനായ മീൻ.